നല്ല സ്വാദോടുകൂടി നമുക്കിന്നൊരു ബൂസ്റ്റ് ചായ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ കണ്ണൻ ദേവൻ്റെ ഗോൾഡൻ ലീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് ചായയാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ചായപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ മുക്കാൽ ഗ്ലാസ് പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചായപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടി 1.5 ഗ്ലാസ്സായി. നമ്മൾ തയ്യാറാക്കുന്നത് ഒരു ഗ്ലാസ്സാണ്. ഇനി സ്റ്റവ് കത്തിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചായയാണ് ബൂസ്റ്റ് ചായ. അത് നല്ല അടിപൊളി സ്വാദിൽ കിട്ടണമെങ്കിൽ പെർഫെക്റ്റായിട്ട് അതിൻ്റെ അളവ് വേണം എല്ലാത്തിനും, പഞ്ചസാരയ്ക്കും എല്ലാത്തിനും. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ 1.5 ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ണൻ ദേവൻ്റെ ഗ്രാന്യൂൾസാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം തിളപ്പിക്കേണ്ടി വരും. ഒരു 20 സെക്കൻഡോളം നന്നായിട്ടൊന്ന് തിളപ്പിക്കേണ്ടി വരും. ചായപ്പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു 10 സെക്കൻഡ് തിളപ്പിച്ചാൽ മതി. എന്നാലേ അതിൻ്റെ കടുപ്പ് അങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ. എന്നിട്ട് നല്ല ചായ. ഇപ്പോൾ 20 സെക്കൻഡ് ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് അരിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ അരിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല കടുപ്പമുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ ബൂസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഞാനിവിടെ തയ്യാറാക്കുന്ന അളവ്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ചായപ്പൊടി 1.5 ടീസ്പൂൺ, ബൂസ്റ്റ് 1.5 ടേബിൾ സ്പൂണാണ്. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കപ്പിലേക്ക് ഒഴിച്ചിട്ട് നല്ല പൊക്കി 2 ആറ്റാറ്റുക. അത്രയും മതി. നല്ല ചൂടോടുകൂടി നമ്മുടെ ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിപൊളി ചായ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. സൂപ്പർ ചായയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നാളെ വരാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.